നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്ക് അടുത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു പതിനാല് ഏക്കർ ഫാം ഹൗസ് ആണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ്. റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണിത് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്നതാണ്. റിസോർട്ടുകൾക്കും അതുപോലെ തന്നെ ഹോം സ്റ്റേകൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് റബ്ബറുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കൃഷികളെല്ലാം ചെയ്യുവാൻ വേണ്ടി കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. തൊടുപുഴ ടൗണിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാറി ആണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം ആയിരം കിലോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ്. നിലവിൽ ആയിരത്തോളം വെട്ടുന്ന മരമുണ്ട് ഇതിൽ. നിലവിൽ ചിരട്ടപ്പാലാക്കുവാണ്. ഷീറ്റ് ആക്കിക്കൊണ്ടിരുന്നപ്പോൾ നൂറോളം ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിരവധി തേക്കുകൾ, ആഞ്ഞിലി, മറ്റ് പാഴ്മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖലയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള ഫാം ഇതാണ്, ആട് ഫാമാണ്. നൂറ്റമ്പതോളം ആടുകളൊക്കെ വളർത്താൻ പറ്റുന്ന വലിയൊരു ഫാം ഷെഡാണിത്. നിലവിൽ പ്രവർത്തിക്കുന്നില്ല കേട്ടോ. നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ആട് ഫാമാണിത്.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നിലവിൽ മഞ്ഞ് മൂടി കിടക്കുവാണ്, നന്നായിട്ട് മഞ്ഞ് മൂടിയിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് പഴയൊരു വീടുണ്ട് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ വീടാണ്. അതുപോലെ ഈ കാണുന്നത് പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് മുയലുകളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫാം ഷെഡാണിത്. അതുപോലെ ഈ കാണുന്ന റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ പുരയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ള സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. അത് വറ്റാത്ത വലിയൊരു കിണറാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഭയങ്കര വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. നോക്കിയോളൂ, കോടമഞ്ഞ് മൂടി കിടക്കുവാണ്. നോക്കിയോ, നമ്മുടെ സ്ഥലത്ത് നിന്ന് ചുറ്റും നമുക്കിങ്ങനത്തെ വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് ആയിരത്തോളം കോഴികളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫാം ഷെഡാണ് കേട്ടോ.
സ്ഥലത്തിന് ചുറ്റുപാടും നമുക്ക് റോഡൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ, പ്രൈവറ്റ് വഴിയാണേ. കണ്ണെത്താ ദൂരത്തുള്ള മലനിരകളും താഴ്വരകളൊക്കെ നമുക്ക് മഞ്ഞില്ലെങ്കിൽ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കോട്ടേജുകൾ, വേ ഫ്രെയിമുകൾ, റിസോർട്ടുകളൊക്കെ ചെയ്യുവാൻ കിടിലൻ ഒരു ലൊക്കേഷനാണ് കേട്ടോ. തൊടുപുഴ ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വാഗമണ്ണിന് ഇവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് ഈ കാണുന്ന ഷെഡും ഉള്ളതാണ്. പതിനാല് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഫാം ടൂറിസത്തിന് അനുയോജ്യമായ നല്ലൊരു കിടിലൻ ഫാം ഹൗസാണിത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.